ഇതിപ്പോൾ ഈ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു സഹായം ഉണ്ടായിട്ടില്ലല്ലോ. ഇതിലെപ്പോഴും പ്രതിപക്ഷം മൗനം പാലിക്കുന്നു.
അത് ഞങ്ങളെന്തിനാ ഞങ്ങൾ ഒച്ച ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഞങ്ങളാണോ? സർക്കാരൊന്നും മിണ്ടുന്നില്ലല്ലോ. നിങ്ങൾ പിന്നെ പ്രതിപക്ഷം എന്താ മൗനം പാലിക്കുന്നതെന്ന് ഇരിക്കുന്നത്? സർക്കാർ വല്ല പരാതിയും പറഞ്ഞോ? നിങ്ങളോട് വല്ല പരാതിയും പറഞ്ഞോ? ഒന്നും ആരോടും പറഞ്ഞില്ലല്ലോ. ആദ്യം ഗവൺമെന്റ് അല്ലേ പറയണ്ടേ? ഗവൺമെന്റ് പ്രോപ്പറായിട്ടുള്ള ഇത് കൊടുക്കുക. ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് അതിന് റീസണബിൾ സമയം വേണം അത് പരിശോധിക്കാൻ. എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ സർക്കാരാണ് പറയേണ്ടത്, ഞങ്ങളോടടക്കം ഇത് കിട്ടിയിട്ടില്ല എന്ന്. അല്ലാതെ പ്രതിപക്ഷം കിടന്ന് ഒച്ച ഉണ്ടാക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണ് കേട്ടത്. മാധ്യമപ്രവർത്തക ചോദിച്ച ചോദ്യം, മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടൽ, ആ ഉരുൾപൊട്ടലിന് കേന്ദ്രത്തിൽ നിന്ന് സഹായം ലഭിച്ചില്ലല്ലോ, എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഇത് സംബന്ധിച്ച് ഒന്നും പറയാത്തത് എന്ന ചോദ്യത്തിനാണ് പ്രതിപക്ഷ നേതാവിന്റെ ഈ മറുപടി ഉണ്ടായത്. ആ മറുപടി നമുക്ക് ഒന്നുകൂടി കേൾക്കാം.
ഇതിപ്പോൾ ഈ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു സഹായം ഉണ്ടായിട്ടില്ലല്ലോ. ഇതിലെപ്പോഴും പ്രതിപക്ഷം മൗനം പാലിക്കുന്നു.
അത് ഞങ്ങളെന്തിനാ ഞങ്ങൾ ഒച്ച ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഞങ്ങളാണോ? സർക്കാരൊന്നും മിണ്ടുന്നില്ലല്ലോ. നിങ്ങൾ പിന്നെ പ്രതിപക്ഷം എന്താ മൗനം പാലിക്കുന്നതെന്ന് ഇരിക്കുന്നത്? സർക്കാർ വല്ല പരാതിയും പറഞ്ഞോ? നിങ്ങളോട് വല്ല പരാതിയും പറഞ്ഞോ? ഒന്നും ആരോടും പറഞ്ഞില്ലല്ലോ. ആദ്യം ഗവൺമെന്റ് അല്ലേ പറയണ്ടേ? ഗവൺമെന്റ് പ്രോപ്പറായിട്ടുള്ള ഇത് കൊടുക്കുക. ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് അതിന് റീസണബിൾ സമയം വേണം അത് പരിശോധിക്കാൻ. എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ സർക്കാരാണ് പറയേണ്ടത്, ഞങ്ങളോടടക്കം ഇത് കിട്ടിയിട്ടില്ല എന്ന്. അല്ലാതെ പ്രതിപക്ഷം കിടന്ന് ഒച്ച ഉണ്ടാക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഈ മറുപടിയിൽ നിന്ന് നമുക്ക് മറ്റൊരു മറുപടിയിലേക്ക് പോകണം. BJP നേതാവ് കേന്ദ്ര സഹമന്ത്രി Suresh gopi കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ഇതേ ചോദ്യം മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട് സുരേഷ് ഗോപിയോട്. അപ്പോൾ Suresh gopi പറഞ്ഞ മറുപടിയുണ്ട്, പോയി മുഖ്യമന്ത്രിയോട് ചോദിക്കൂ എന്ന്. അതും കൂടി നമുക്ക് കേൾക്കാം.
PM വന്നിട്ട് പറഞ്ഞിരുന്നോ വളരെ പെട്ടെന്ന് എത്തിക്കുന്നു?
നിങ്ങൾ മുഖ്യമന്ത്രി എടുത്ത് ചോദിക്കൂ.
അല്ല, പ്രധാനമന്ത്രിയാണല്ലോ പറഞ്ഞിരുന്നത്.
നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത് ചോദിക്കൂ എങ്ങനെയാണ് അതിൻ്റെ സംവിധാനം. എനിക്കിത് തീരെ ഇഷ്ടമല്ല. കാരണം ഒരു വിഷയം അത് നിങ്ങൾ തന്നെ കൊണ്ടുവന്ന്
അല്ല, അതിനുശേഷം ദുരന്തം ഉണ്ടായിടത്ത് സഹായം എത്തിയിട്ടുണ്ട് കേന്ദ്രത്തിന്റെ. പ്രളയം ഉണ്ടായിടത്ത് എത്തിയിട്ടുണ്ട്, kerala ത്തിന് കിട്ടിയില്ല.
നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത് ചോദിക്കൂ അതെങ്ങനെയാണ് വരുന്നതെന്ന് അദ്ദേഹം പറയട്ടെ. ആ, നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത് ചോദിച്ചാൽ മതി.
രണ്ട് നേതാക്കൾ, രണ്ട് രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധാനം ചെയ്യുന്ന രണ്ട് നേതാക്കൾ. ഒരാൾ UDFിനെയാണ്, എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവാണ്, kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. മറ്റൊരാൾ BJP നേതാവാണ്, kerala ത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട MP ആണ്, കേന്ദ്ര സഹമന്ത്രിയാണ്. ഈ രണ്ടുപേരും പറയുന്നത് മുഖ്യമന്ത്രിയോട് ചോദിക്കൂ, മുഖ്യമന്ത്രിയാണ് ഉത്തരവാദി എന്നാണ്. പ്രത്യക്ഷമായി അത് VD Satheesan പറയുന്നില്ല എങ്കിലും പ്രത്യക്ഷമായി തന്നെ പറയുന്നുണ്ട് Suresh gopi, നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് ചോദിക്കൂ എന്ന്. എന്തുകൊണ്ടാണ് Suresh gopi ആ ചോദ്യം ചോദിച്ചത് എന്നത് Suresh gopi തന്നെയാണ് വിശദീകരണം നൽകേണ്ടത്. ഇതുവരെയും വിശദീകരണം നൽകിയിട്ടില്ല. എന്നാൽ പ്രതിപക്ഷ നേതാവ് അങ്ങനെയല്ല, അദ്ദേഹം ദീർഘമായി സംസാരിക്കുന്നുണ്ട്. ഇവിടെ കള്ളക്കണക്ക് കൊടുത്തിരിക്കുന്നു, തെറ്റായ കണക്ക് കൊടുത്തിരിക്കുന്നു, വിശ്വാസ്യത തകർന്നിരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത് സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവ്.
എന്താണ് യഥാർത്ഥത്തിൽ ചെയ്തത്? ഇത് എസ്റ്റിമേറ്റാണ്. എപ്പോഴാണ് ഇത് തയ്യാറാക്കിയത് എന്നതും കൂടി കണക്കെടുത്തുകൊണ്ട് മാത്രമേ ഈ കണക്കിനെ കുറിച്ച് സംസാരിക്കാൻ പാടുള്ളൂ. എപ്പോഴാണ് ഇത് തയ്യാറാക്കിയത് എന്ന് ആരും ചോദിക്കുന്നില്ല പ്രതിപക്ഷ നേതാവിനോട്. ഈ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരിക്കുന്നത് 17-ാം തീയതിയാണ്, ഓഗസ്റ്റ് 17-ന്. ജൂലൈ 30-നാണ് ദുരന്തമുണ്ടാകുന്നത്. ഓഗസ്റ്റ് 17 എന്ന് പറയുന്ന സമയത്ത് പോലും അവിടെ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ക്യാമ്പുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് എത്ര നാൾ പ്രവർത്തിക്കുമെന്നോ, ഇനി എത്ര നാൾ തിരയേണ്ടി വരുമെന്നോ, ഇനി എത്ര ബോഡി പാർട്സുകളാണ് ബോഡികളാണ് ലഭിക്കുക എന്നോ കൃത്യമായ ധാരണയില്ലാത്ത ഒരു സമയത്ത് തയ്യാറാക്കിയ പ്രാഥമികമായ എസ്റ്റിമേറ്റ്. ആ എസ്റ്റിമേറ്റ് പിടിച്ചിട്ടാണ് ഇതാണ് അന്തിമ എസ്റ്റിമേറ്റ് എന്ന് പറയുന്ന തരത്തിലാണ് ഇവിടെ കള്ളത്തരം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആരാണ് ചെയ്യുന്നത് എന്നത് കൃത്യമായി നമുക്കറിയാം. അതിന് പിറകിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങളുടേതായ രാഷ്ട്രീയമുണ്ട്. അത് കേന്ദ്ര സർക്കാരിനെ രക്ഷപ്പെടുത്തിയെടുക്കുക, BJPയെ രക്ഷപ്പെടുത്തിയെടുക്കുക എന്നതാണ്. പ്രതിപക്ഷത്തിന് പ്രതിപക്ഷത്തിൻ്റെതായ രാഷ്ട്രീയമുണ്ട്. പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയം എന്നത് സർക്കാരിനെ കുറ്റപ്പെടുത്തുക എന്നതാണ്, സർക്കാരിന്റെ തലയിലേക്ക് എല്ലാ വീഴ്ചകളും കെട്ടിവെക്കുക എന്നതാണ്. കേന്ദ്രത്തിൽ നിന്ന് ഇനി സഹായമൊന്നും ലഭിക്കാൻ സാധ്യതയില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. എന്തെങ്കിലും നാമമാത്രമായ ഒരു സഹായം ലഭിച്ചാലായി എന്നേ ഉള്ളൂ. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ ജനവികാരം തിരിയരുത്. അതിനുവേണ്ടിയുള്ള മുൻകൂട്ടി എറിഞ്ഞ ഒരു പന്താണ്, കല്ലാണ് ഈ വാർത്ത എന്ന് എല്ലാവർക്കും അറിയാം. ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ അത് പുറത്തുവിട്ടതിൻ്റെ പിറകിലും അക്കാര്യമുണ്ട്. പിന്നീട് അത് വലിയ വാർത്തയാക്കി നൽകിയത് മാതൃഭൂമി ന്യൂസാണ്. ഈ രണ്ട് ചാനലുകളുടെയും രാഷ്ട്രീയം ഏകദേശം ഒന്നാണ്, എത്രയോ കാലം ഇവിടെ ചർച്ച ചെയ്തതുമാണ്. അത് BJPയെ സംരക്ഷിക്കുക എന്നതാണ്, സംഘപരിവാറിനെ സംരക്ഷിക്കുക എന്നതാണ്. അതിൻ്റെ ഇടപെടലുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് Suresh gopi പറഞ്ഞത് മുഖ്യമന്ത്രിയോട് ചോദിക്കൂ എന്ന്. മുഖ്യമന്ത്രിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നതാണ്, സർക്കാരിലേക്ക്, കേരള സർക്കാരിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നതാണ്. ഇവിടെ എല്ലാവരും മറന്നുപോകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. MP ആണ് Suresh gopi. 18 MP മാരുണ്ട് UDFന്. 18 MP മാർ കേന്ദ്ര സർക്കാരിൽ kerala ത്തിന് വേണ്ടി എന്ത് സമ്മർദ്ദം ചെലുത്തി? ഏതെങ്കിലും ഒരു മന്ത്രിമാരെ ഈ MP മാർ കണ്ടോ? എന്തെങ്കിലും ഒരു ഇടപെടൽ കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്താൻ ഈ MP മാർ നടത്തിയോ എന്ന ചോദ്യത്തിന് മറുപടി പറയണ്ടേ പ്രതിപക്ഷ നേതാവ്? അവരുടെ നേതാവല്ലേ VD Satheesan? എന്തുകൊണ്ടാണ് അത് പറയാത്തത്? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞങ്ങളോട് എന്തിനാണ് ഇതൊക്കെ ചോദിക്കുന്നത്? സംസ്ഥാന സർക്കാരിലെ ഇതൊക്കെ ചെയ്യേണ്ടത്, സംസ്ഥാന സർക്കാർ ചെയ്യുന്നില്ല, പിന്നെ എന്തിനാണ് ഈ ചോദ്യം എന്നോട് ചോദിക്കുന്നത് എന്ന് തിരിച്ചു ചോദിച്ച് മാധ്യമപ്രവർത്തകയോട് തട്ടിക്കയറുകയാണ് VD Satheesan ചെയ്യുന്നത്. 18 MP മാർ എന്തു ചെയ്തു? ഈ ചോദ്യം ഇവിടെ നിൽക്കുന്നുണ്ട്. Suresh gopi എന്ന BJPയുടെ MP കേന്ദ്രമന്ത്രി എന്തു ചെയ്തു എന്ന ചോദ്യം ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത്രയും ദിവസം കഴിഞ്ഞു, ഈ എസ്റ്റിമേറ്റിൽ തെറ്റുണ്ട് തെറ്റുണ്ട് എന്ന് പറഞ്ഞ് എസ്റ്റിമേറ്റിനെ തന്നെ തള്ളിപ്പറഞ്ഞ് കേന്ദ്ര സർക്കാരിനെ സഹായിക്കുന്ന നിലപാട് ഇവിടെ UDF സ്വീകരിക്കുന്നു, പ്രതിപക്ഷ നേതാവും സ്വീകരിക്കുന്നു, BJPയും സ്വീകരിക്കുന്നു എന്ന് വെച്ചാൽ Suresh gopi എന്ന MP-യും സ്വീകരിക്കുന്നു എന്നർത്ഥം. രണ്ടുപേരുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ് എന്ന് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മുന്നിൽ കാതലായ ചോദ്യം, ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് എപ്പോഴാണ്? അത് ഓഗസ്റ്റ് 17-ാം തീയതിയാണ്. എന്ന് വെച്ചാൽ ദുരന്തത്തിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അത് മറന്നുപോകുന്നു. അതോടൊപ്പം തന്നെ kerala ത്തിൽ നിന്നുള്ള UDFന്റെ MP-മാരുടെ സംഭാവന എന്താണ് ഈ തുക വാങ്ങിയെടുക്കുന്നതിൽ, കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തുന്നതിൽ? ആ ചോദ്യവും ആരും ആരോടും ചോദിക്കുന്നില്ല, ഒരു അന്തിച്ചർച്ചയും നടക്കുന്നില്ല. കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം. മന്ത്രിയാകുന്നതിന് മുമ്പ്, MP ആകുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ആ ആലോചനയിൽ മനസ്സിലാകും Suresh gopi എന്ന കേന്ദ്രമന്ത്രിയും MP-യും തികഞ്ഞ പരാജയമാണ് എന്ന്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ കേന്ദ്രത്തിന് സമ്മർദ്ദം ചെലുത്താൻ കഴിയുമായിരുന്നു, അതും ചെയ്തില്ല എന്ന്. അവസാനം ഇതെല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ കുറ്റമാണ് എന്ന് വരുത്തി തീർക്കുകയും കേന്ദ്ര സർക്കാരിനെ BJPയെ നല്ല വെള്ളപൂശി വെളുപ്പിച്ച് നിർത്തുകയും ചെയ്യുക എന്നതാണ് ഈ വിവാദങ്ങളുടെ എല്ലാം പിറകിലുള്ള ലക്ഷ്യമെന്ന് ഓരോ ദിവസം കഴിയും തോറും വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.